ഹലോ, ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ബിഗിനേഴ്സിനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ വെച്ച് തുടങ്ങാൻ പറ്റുന്ന കുറച്ച് indoor plants ആണ്. ഇപ്പോൾ പ്ലാന്റ്സിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാർക്ക് വരെ വെക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ചെടികളൊക്കെ വെച്ച് തുടങ്ങുന്ന അല്ലെങ്കിൽ ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് വേണം ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വളർത്താൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സും അല്ലെങ്കിൽ അധികം നമ്മൾ കെയർ ചെയ്തില്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഗ്രോത്ത് തരുന്ന കുറച്ച് പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിക്കുന്ന ഒരു പ്ലാന്റാണ് ലക്കി ബാമ്പു. ലക്കി ബാമ്പു നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമ്മളധികം കെയർ ചെയ്തില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു ലക്കി ബാമ്പു. അടുത്തത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് പണ്ട് നമ്മൾ പറമ്പിലൊക്കെയാണ് കണ്ടിരുന്നത്. എന്നാൽ ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇന്ന് നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾക്ക് അധികം വെള്ളം ഒഴിച്ചില്ലെങ്കിലും നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. നമ്മളിപ്പോൾ ഒരു രണ്ട് മാസം മൂന്ന് മാസം വരെ ഇതിന് വെള്ളം ഒഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും ഈ ഒരു ചെടിക്ക് ഉണ്ടാവുന്നില്ല. ഈ പ്ലാന്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ തുടക്കത്തിൽ വെച്ച് തുടങ്ങാൻ പറ്റുന്നൊരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. അടുത്തത് ഞാൻ രണ്ട് പ്ലാന്റായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ചട്ടിയിൽ തന്നെ രണ്ട് പ്ലാന്റ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഒരു സിങ്കോണിയം പ്ലാന്റും ഉണ്ട്, അതുപോലെ ഒരു ഡംകെയിൻ്റെ ഒരു പ്ലാന്റും കൂടിയുണ്ട്. ഡംകെയിൻ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നമ്മളധികം ഫെർട്ടിലൈസ് ചെയ്തില്ലെങ്കിലും അതുപോലെ അധികം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും അത് നന്നായിട്ട് ഗ്രോത്ത് തരുന്നൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അതിനെ കെയർ ചെയ്ത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഫെർട്ടിലൈസ് ചെയ്തൊക്കെ വളർത്താന്നുണ്ടെങ്കിൽ നല്ല എക്സ്ട്രാ ഓർഡിനറി ഗ്രോത്ത് തരുന്നൊരു പ്ലാന്റും കൂടിയാണ് ഒരു ഡംകെയിൻ. പിന്നെ അടുത്താണ് സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. സിങ്കോണിയത്തിൻ്റെ ഒരുവിധം എല്ലാ വെറൈറ്റീസും നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇൻഡോറിൽ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് തന്നെയാണ്. അടുത്തത് കാണിക്കുന്ന ഒരു പ്ലാന്റ് സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബിഗിനേഴ്സിനൊക്കെ തുടക്കത്തിൽ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടൊരു പ്ലാന്റാണ്. എന്നാലും നമ്മളിത് വാങ്ങി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നഷ്ടമാവില്ല, ഒരിക്കലും നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്നൊരു പ്ലാന്റ് അല്ല. നമ്മൾ അതുപോലെ കെയർ ചെയ്തില്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഒരു അട്രാക്റ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത്. നല്ല തിക്കായിട്ടുള്ള ലീഫായിരിക്കും, അതുപോലെ നല്ല ഗ്ലോസി ആയിട്ടുള്ള ലീഫായിരിക്കും. നമ്മൾ ആ ഒരു വെക്കുന്ന ഒരു ഏരിയയിൽ നല്ലൊരു ഗ്രീനറി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പ്ലാന്റും കൂടിയാണ് C C plant. C C plant നമ്മൾ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ മാസത്തിൽ ഒരു തവണ വെള്ളം ഒഴിച്ച് കൊടുത്താലും വലിയ പ്രശ്നമൊന്നും കാണിക്കാത്തൊരു പ്ലാന്റാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് സ്റ്റെം നമുക്കിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ബിഗിനേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best പ്ലാന്റാണ് ഈ ഒരു സി സി പ്ലാന്റ്. അടുത്ത് കാണിക്കുന്നത് ഈ ഒരു പോത്തോസിൻ്റെ പ്ലാന്റാണ്. ഇതൊരു ജെയ്ഡ് പോത്തോസാണ് കാണിക്കുന്നത്. പോത്തോസിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ് പോത്തോസ് അല്ലെങ്കിൽ മണി പ്ലാന്റ്സ്.
അടുത്തത് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, ഫിലോഡെൻഡ്രോൺ. ഫിലോഡെൻഡ്രോൺ സ്റ്റെനോലോബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിൽ വളരെ വെളിച്ചം കുറഞ്ഞ ഏരിയയിൽ വെക്കുമ്പോഴും നന്നായിട്ട് എക്സ്ട്രോഡിനറി ഗ്രോത്ത് തരുന്നൊരു പ്ലാന്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ബിഗിനേഴ്സിനൊക്കെ വെച്ച് തുടങ്ങാൻ പറ്റുന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.